നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത് ഒരു അടിപൊളി moru curry ഉണ്ടോ. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ കുറച്ച് സാധനങ്ങൾ നമുക്കൊന്ന് ചതച്ചെടുക്കണം. അതിനായിട്ട് ഒരു പിടി ചെറുള്ളി ഇതേപോലെ നന്നാക്കി എടുത്തിട്ടുണ്ട്. അത് ഈ ജാറിലേക്ക് ചേർക്കാം. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഏഴോ എട്ടോ വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ നല്ല ജീരകം, അര ടീസ്പൂൺ കുരുമുളക് പൊടി. നിങ്ങളുടെ കയ്യിൽ കുരുമുളകാണെങ്കിൽ അര ടീസ്പൂൺ കുരുമുളക് ചേർത്താൽ മതി കേട്ടോ. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് ചതച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് കറി തയ്യാറാക്കാം. കറി തയ്യാറാക്കാനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതിലൊരല്പം വെളിച്ചെണ്ണ കൂടുതൽ വേണം കേട്ടോ. കാൽ ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂൺ കടുക്, അഞ്ച് പച്ചമുളക് രണ്ടായി കീറിയത്, മൂന്ന് വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഒന്ന് വാട്ടിയെടുക്കാം. പച്ചമുളകൊക്കെ ഇതുപോലെ ചെറുതായി വാടി വരാൻ തുടങ്ങുമ്പോൾ അതിലേക്ക് നമ്മൾ ചതച്ച് വച്ചിരിക്കുന്ന കൂട്ട് ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റിയെടുക്കാം. വല്ലാതെ അങ്ങ് വഴണ്ടു പോകുമൊന്നും വേണ്ട, ഇതിൻ്റെ പച്ചമണം മാറുന്നവരൊന്ന് വഴറ്റിയെടുത്താൽ മതി. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർക്കാം. ഇതുപോലെ നന്നായി വഴണ്ടു വന്നു കഴിയുമ്പോൾ തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. അതിനുശേഷം അതിലേക്ക് നമ്മൾ വെള്ളം ചേർക്കാതെ അടിച്ചു വച്ചിരിക്കുന്ന ഒരു ലിറ്റർ മോര് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് കല്ലുപ്പ്. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് വല്ലാതെ അങ്ങ് തിളപ്പിച്ച് കളയൊന്നും വേണ്ട. നന്നായിട്ടൊന്ന് ചൂട് കയറി ചെറിയൊരു നുരിയും പതയും വന്നാൽ മാത്രം മതി കേട്ടോ. തൈര് വെള്ളം ചേർക്കാതെ അടിക്കണമെന്ന് പറയാനുള്ള കാരണം എന്താ വെച്ചാൽ നമ്മൾ കഷ്ണങ്ങളൊന്നും ചേർക്കാത്തതുകൊണ്ട് അതിന് കൊഴുപ്പുണ്ടാവില്ല. അപ്പം നമ്മൾ തൈര് വെള്ളം ചേർക്കാതെ അടിക്കുമ്പോൾ മോരിന് നല്ല കൊഴുപ്പായിരിക്കും. ഈ സമയത്ത് അതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ച് കൂടി ചേർക്കാം. ഇളക്കി യോജിപ്പിക്കാം. ഈ ഉലുവ വറുത്ത് പൊടിച്ച് ചേർത്താണല്ലോ നല്ല അപാര ടേസ്റ്റാണ്, അതിന് പ്രത്യേക രുചിയാണ്. കാര്യം നമ്മൾ കടുക് പൊട്ടിച്ചപ്പോൾ ഉലുവ ചേർത്തിട്ടുണ്ടെങ്കിൽ പോലും ഈ ഉലുവ വറുത്ത് പൊടിച്ച് ചേർത്താൽ അതിന് പ്രത്യേക രുചിയായിരിക്കും. നന്നായി ചൂടായി വന്നിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ moru curry തയ്യാറായിട്ടുണ്ട്. ഇത് നല്ല പഴഞ്ചോറിൻ്റെ കൂടെ ചൂട് ചോറിൻ്റെ കൂടെ കഴിക്കാൻ അടിപൊളിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.